പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ അവധി അറിയിപ്പും ശനിയാഴ്ച ഏതെല്ലാം ക്ലാസ്സുകാർക്കാണ് അവധി ലഭിക്കുക എന്നത് സംബന്ധിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. രാമായണ മാസം എന്നറിയപ്പെടുന്ന മലയാള മാസമാണ് കർക്കിടകം. ഹൈന്ദവ വിശ്വാസികൾ ഏറെ ഭക്തിയോടെയാണ് കർക്കിടക മാസത്തെ കാണുന്നത്. ഹിന്ദു ആചാരപ്രകാരം കർക്കിടകത്തിലാണ് പിതൃക്കൾക്ക് ബലിയിടുന്നത്. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കിടക വാവ് ആചരിക്കുന്നത്. ഈ വർഷം ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച, അതായത് നാളെയാണ് വാവുബലി നടക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും വാവുബലി നടക്കും. കർക്കിടക വാവ് ആഘോഷിക്കുന്നതിനാൽ നാളെ, അതായത് ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും. അതായത് ജൂലൈ ഇരുപത്തി ആറ് ശനിയാഴ്ച യു പി ഹൈസ്കൂൾ വിഭാഗക്കാർക്ക്, അതായത് അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകാർക്കാണ് ഈ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കുക. മറ്റുള്ള ക്ലാസ്സുകാർക്ക് അവധിയായിരിക്കും. സ്കൂളുകൾ പോലെ തന്നെ നാളെ ബാങ്കുകൾക്കും മറ്റു സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി ദിവസമായിരിക്കും.